വിദ്യാധിരാജ റസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ഓണാഘോഷവും വാർഷിക പൊതുയോഗവും ettumanoor SMS college ഓഡിറ്റോറിയത്തിൽ നടന്നു. പൂക്കളമൊരുക്കി ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് കലാകായിക മത്സരങ്ങൾ നടന്നു.
തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
അസോസിയേഷൻ പ്രസിഡന്റ് ജി സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena ഓണ സന്ദേശം നൽകി.
അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം ചാരാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയാതെ, സമത്വ ഭാവനയോടുകൂടി, സമത്വ ഒരു മനസ്സോടുകൂടി, കൂട്ടായ്മയോടുകൂടി, ഒത്തൊരുമയോടുകൂടി, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്തുകൊണ്ട്, ഒരു സെറ്റ് ഉടുക്കാൻ നിനക്കില്ലയോ, അത് ഞാൻ തരാം എന്ന് പറഞ്ഞതുകൊണ്ട് ഇത്തവണത്തെ ഓണാഘോഷം പോലും ഞങ്ങൾ അങ്ങനെ ഐക്യത്തോടെ നഗരസഭയിൽ കൂടുകയുണ്ടായി. എല്ലാ വർഷവും കൂടും, എല്ലാവരും ചേരും. അതിനകത്ത് ജാതി മത ഭേദമില്ലാതെ, വർഗ വർണ്ണ ഭേദമില്ലാതെ, എന്താ വലിയ സമ്പന്നനെന്നോ ദരിദ്രരെന്നോ എന്ന് തിരിച്ചു വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തുചേരുന്ന ആഘോഷമാണ് ഓണം എന്നുള്ളത്.
Municipal councillor K K Shobhanakumari, association രക്ഷാധികാരി N Aravindakshan Nair, MG University retired assistant registrar G Prakash എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Association vice president doctor R Radhakrishnan, secretary K S Sridevi എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് ശേഷം ഓണസദ്യയും കലാകായിക മത്സരങ്ങളും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.